ഓളെ കെട്ടിച്ചത് പിന്നെ ആരുമില്ലെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വന്ന് കെട്ടിയതാണ്.
ഇവിടെ കിടക്കണില്ല.
നാല് മാസമാകുമ്പോൾ ഓൻ പോയതാണ്.
ഉം.
ഇപ്പോൾ കുട്ടിക്ക് വയസ്സ് ഇരുപത്തഞ്ച് കഴിഞ്ഞു. ഇതുവരെ കുട്ടീനെ ഓൻ കണ്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പത്തിരുപത്തഞ്ച് വയസ്സായ കുട്ടിയൊക്കെ വലിയ വലിപ്പല്ലേ, ഓളെ കുട്ടി എന്താ ചെറിയ കുട്ടി. അപ്പോൾ ഓളെ കുട്ടീനെ ഒന്ന് കെട്ടിച്ച് കാണണം ഓളെ. എന്നിട്ട് ഞാൻ മരിച്ചാൽ ഓളെ നോക്കാൻ ഓളെ മരും ഉണ്ടാവില്ല. അതൊക്കെയാണ് അഭിപ്രായം. അപ്പൊ കുട്ടി ഇങ്ങനെ ഒരു സുഖമില്ലാത്ത കുട്ടിയാണെന്നൊന്നും ഓൾക്കറിയില്ല. എനിക്ക് ഒക്കെ അറുപത്തഞ്ച് വയസ്സായി. ഓരെ നോക്കാനുള്ളവരാണ് ഇപ്പൊ ഞാൻ.
ഈ കട്ടിലില്ലാതെയാണോ ഈ ഇരുപത്തഞ്ച് വർഷം അവരെല്ലാം
പിന്നെ ഞങ്ങളിങ്ങനെ ആ ആ കടന്നു, കട്ടിലൊന്നുമില്ല. മഴ കഴിഞ്ഞാൽ ഇവിടെ തോർന്നായിരുന്നു.
ഇതിന്റെ എവിടെ ഇവിടെ അതിനകത്തും മുഴുവൻ വെള്ളമാണല്ലേ?
ആ അകത്തും ഒക്കെ വെള്ളമായിരുന്നു. ഇപ്പൊ തോർന്നിട്ടൊക്കെ ഇവിടെ അങ്ങനെ കിടക്കും.
ചോർന്നിട്ട് കിടക്കാൻ വയ്ക്കില്ല.
അപ്പോൾ ഓള് പറയും, അമ്മേ മഴയല്ലേ പെയ്യണേ പറയും.
ആ ഏ
അവിടെ പെയ്തോട്ടെ പറയും, നമുക്കൊന്നും സംഭവിക്കില്ല പറയും.
പ്രസവത്തോടു കൂടി കാഴ്ച പോയ ബിന്ദു ചേച്ചിയുടെ വീടാണിത്. ആ ചേച്ചിയുടെ മോൾക്ക് ഇന്ന് ഇരുപത്തി അഞ്ച് വയസ്സുണ്ട്. പക്ഷെ അവരുടെ ജീവിതം ഭയങ്കര കഷ്ടപ്പാടാണ്. നമുക്ക് അവരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇതെന്തിനാ ചേച്ചി ഇതിങ്ങനെ വെച്ചേക്കുന്നേ?
കുട്ടികൾ സുഖമില്ലാത്ത രണ്ടാള്.
ആ
പിന്നെ മൂത്ത കുട്ടിക്ക് കണ്ണിന് കാഴ്ചയില്ല.
ആ
ഓളെ കുട്ടി ഉള്ള കുട്ടിയാണ് ഈ കുട്ടി.
ആ എന്തോ ആ ആ ബിനീഷ് ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ കൊണ്ടല്ലേ ബിനീഷ. ആ അങ്ങനെ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ ഓളിങ്ങനെ നിരപ്പ് കൂടെ അങ്ങനെ നടക്കും.
ആ ആ
അല്ലാണ്ട് കയറ്റം കയറാനോ നടക്കാനോ വേറെ രണ്ട് ഇതിനൊന്നും ഇതൊന്നും ഓൾക്ക് വയ്ക്കൂല.
എങ്ങോട്ടാ പൊന്നിനെ കൊണ്ടുപോകണ്ടേ? ആ ആ അമ്മേനെ വിളിക്കുന്ന കേട്ടോ, ബിന്ദുവേ ബിന്ദുവേന്ന്.
അപ്പൊ ഓരോ അവസ്ഥകൾ അതൊക്കെ.
ഇതാ
ആ മേമ, ഇതാണ് ഓലെ വീട്.
അമ്മേ. ആ ആ
ഏ ഇതാണ് പോലെ രണ്ടാളെ വീട്.
ഓ അല്ലേ, ഇത് അമ്മ ആരാണ്?
കുട്ടിയുടെ ഈ കുട്ടികളെ ഈ കുട്ടിയുടെ അമ്മ ഞാനാണ്.
ഓക്കെ, അമ്മയുടെ മക്ക മകളും മകളുടെ മകളും, അമ്മയുടെ മകളും മകളുടെ കുഞ്ഞുമാണല്ലേ?
ആ മകളും മകളും രണ്ടും ഈ കുട്ടി. ആ ആ ആ ഞങ്ങളിവിടെ താമസം.
നിങ്ങൾ ഇവിടെയാണോ താമസിക്കുന്നേ? ആണ്.
ആ
കഴിഞ്ഞിടെ ഇവരുടെ ഒരു വാർത്ത ഉണ്ടായിരുന്നു, വീടിന് ആ, എന്താ പറയാ, ഇവിടെ ഈ കതകൊന്നും ഇല്ലാണ്ട് ഒരു ഷോൾ ഇട്ടിട്ടായിരുന്നു.
കതവ് ഇപ്പം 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 വെച്ച് തന്നതാണ്.
ഇപ്പൊ വെച്ചതാണ്, വാർത്തയെ തുടർന്നാണ് വെച്ചത്.
ആ ബിന്ദ
പക്ഷെ ഇവരുടെ വീട്
ഏ ദേ ഏ
അന്നെ വിളിക്കണു. അന്റെ വീടിന്റെ കൂട്ടൊക്കെ പറഞ്ഞെടുത്താ, അന്റെ വീടിന്റെ കൂട്ടൊക്കെ പറഞ്ഞെടുത്താ.
ആ വീട് പൊട്ടി പോയിന്.
ആ
ആ ആ
കടക്കാൻ പറ്റില്ല.
ആ
അവിടുത്തെ പെരയിലെ കിടക്കലില്ല, ഇവിടെ കിടക്ക് ചോറിന്റെ പെരയില്.
ആ ആ ആ ആ എവിടെയായിരുന്നു അമ്മ മോളെ കെട്ടിച്ചു വിട്ടത്?
ആ ആ ഓളെ കെട്ടിച്ചത് പിന്നെ ആരുമില്ലെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വന്ന് കെട്ടിയതാണ്.
ഇവിടെ കിടക്കണില്ല.
ഉം.
ഇവിടെ കിടക്കല് ഞാനും അമ്മയും ഇവിടെ കിടക്കല്.
അപ്പോൾ ഈ കുട്ടീനെ പ നാല് മാസമാകുമ്പോൾ ഓൻ പോയതാണ്.
ഉം.
ഇപ്പോൾ കുട്ടിക്ക് വയസ്സ് ഇരുപത്തഞ്ച് കഴിഞ്ഞു.
ഇരുപത്തഞ്ച്. ഈ ആൾക്ക് നാല് മാസം, വയറ്റിൽ നാല് മാസം ഉള്ളപ്പോ പോയതാണ്.
ആ പോയതാണ്.
ആ
ഇപ്പോൾ ഈ കുട്ടിക്ക് വയസ്സ് ഇരുപത്തഞ്ചായി.
ആ ആ
ഇതുവരെ കുട്ടീനെ അവൻ കണ്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇങ്ങോട്ട് പിന്നെ അറിയത്തുമില്ല നിങ്ങൾക്ക്
അറിയിച്ച് അറിയിക്കാൻ പിന്നെ അവൻ എവിടെ പോയിക്കണമെന്ന് യാതൊരു വിവരവും ഇല്ല. പിന്നെ അവൻ്റെ യാതൊരു വിവരവും ഇല്ല.
വിവരമില്ല. ആ ആ ആ ഉം.
പിന്നെ ഞാൻ എല്ലാവരും എൻ്റെ അയൽവാസികളും നാട്ടുകാരും എല്ലാവരും കൂടിച്ച് സഹായിച്ച് അങ്ങനെ ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയി വയർ ഓപ്പറേഷൻ കഴിച്ച് ഇവിടുന്ന് അങ്ങോട്ട് ഇതുവരെ അങ്ങോട്ട് പൊളിച്ചേക്കണു.
ഉം. ഒക്കെ സഹായിച്ചിട്ടാണ്. ഉം.
നാവി വരെ പത്തിരുപത്തഞ്ച് തുന്നുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ആയിട്ട് പോയി മുപ്പത്തിയേഴ് ഇപ്പോൾ ഈ പെരയിൽ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ.
ഉം. കണ്ണ് കാണാതായിട്ട്. അമ്മയ്ക്ക് എന്താ ജോലി? പണിക്ക് പോ- തൊഴിലുറ
ഞാനിപ്പോൾ തൊഴിലുറപ്പിനൊക്കെ പോയായിരുന്നു. എനിക്കും സുഖമില്ല, ശ്വാസം മുട്ടും അതൊക്കെയാണ്.
എന്താ
ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ വർത്താനം.
കുടിച്ചോന്നാണോ ചോദിച്ചേ?
കുളിച്ചോന്ന് മുടി ഇങ്ങനെ ആ മുടി അഴിച്ചിട്ട്
കുളിച്ച? ആ കുളിച്ചു കുളിച്ചു കുളിച്ചു. കൊച്ചു കുളിച്ചോ?
ആ
ഞാൻ കുളിച്ചു.
ഏടെ
ആ, ഞാൻ വീട്ടിൽ നിന്ന് കുളിച്ചിട്ടാ വന്നേ. ഞാനേ എറണാകുളത്തുനിന്നാ വരുന്നേ.
ഉണ്ടായിരിക്കേ.
ആ കൊണ്ടുപോവോ?
അവിടുന്നേ കുളിച്ചിട്ടാ വരുന്നേ. എങ്ങോട്ടാ കൊണ്ടുപോകണേ?
ആ കൊണ്ടുപോ.
എല്ലാവരോടും വരുമ്പോ കൊണ്ടുപോകുമെന്ന് ചോദിക്കാം.
ആ അതാ ചോദിക്ക
മാമ കൊണ്ടുപോവോ?
എവിടെ കൊണ്ടുപോവാനാ?
വീട്ടിലേക്ക്, കൊപ്പത്തേക്ക്.
കൊപ്പോ?
മാമ കൊണ്ടേക്ക് കൊണ്ടുപോവോ?
ആ ആ കൊണ്ടുപോ, കുറച്ചേരം കഴിഞ്ഞിട്ട് കൊണ്ടുപോകും. കുറച്ച് കഴിയട്ടെ കേട്ടോ, എന്നിട്ട് കൊണ്ടുപോകാം. മുണ്ടാതിരിക്കെ.
മോൾക്ക് എന്ത് പറ്റിയതാണ്?
ഒമ്പതാം മാസത്തിൽ വയറോപ്പറേഷൻ കഴിഞ്ഞിട്ട് എടുത്തതാ. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം.
അഞ്ച് വയസ്സ് വരെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല.
ഉം.
പിന്നെ അങ്ങോട്ട് ഈ പനിയും കഫക്കെട്ടും ഇങ്ങനെ ഉണ്ടായതിൻ്റെ ശേഷം ഈ വലത്തെ കൈ കുഴഞ്ഞു, വലത്തെ കാല് കുഴഞ്ഞു.
ഉം.
അങ്ങനെ എല്ലാവരുടെ സഹായം കൊണ്ട് ഇങ്ങനെ നട ഇങ്ങനെ നടന്ന് കിട്ടി.
നടന്നു കിട്ടി.
ആ
ആൾക്ക് ഇരുപത്തഞ്ച് വയസ്സുണ്ട്. പക്ഷെ ആൾക്ക് ഇരുപത്തഞ്ച് വയസ്സിന്റെ ആളുമില്ല.
ആ വയസ്സിൻ്റെ ആളില്ല. ഇങ്ങ ഇങ്ങനെ കൈ നേരപ്പ് കൂടെ നടക്കും, അല്ലാതെ നടക്കാനൊന്നും ഒരു വഴിയില്ല.
ആ ആ ചീപ്പോ?
പിന്നെ നമുക്കൊരു വണ്ടി വിളിച്ചിട്ട് കൊണ്ടുപോകണമെങ്കിലൊക്കെ വണ്ടിയിലൊക്കെ കയറ്റണമെങ്കിൽ ആ ഞാൻ കൊണ്ടുപോകണ്ട ആ വണ്ടിയിലൊക്കെ വിളിച്ച് കൊണ്ടുപോകണമെങ്കിൽ നല്ല ഒരു ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. നല്ല ബുദ്ധിമുട്ടാണ്.
പിന്നെ പിന്നെ ഓളേനെ ഇവിടെ ഒരു ടീച്ചറുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഇരുത്തിയിട്ട് പിന്നെ സ്കൂളിലേക്ക് കൊണ്ടിട്ട് പരീക്ഷയൊക്കെ എഴുതിയിട്ട് പ്ലസ് ടു പന്ത്രണ്ട് വരെ കൊണ്ട് അങ്ങനെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് പിന്നെ പരീക്ഷയ്ക്ക് മാത്രമേ കൊണ്ടുപോവുള്ളൂ, അല്ലാതെ കൊണ്ടുപോകില്ല.
ഉം. ഉം. ഓ. ഉം. എഴുതുകയും വായിക്കുകയൊന്നുമില്ല.
ഏ അതൊന്നുമില്ല.
എഴുതുകയും വായിക്കുകയൊന്നുമില്ല.
എഴുതാനും വായിക്കാനൊന്നും അറിയില്ല. തൊട്ട വീട്ടിലെ അടുത്ത കുട്ടി പരീക്ഷ എഴുതും.
ഉം.
അങ്ങനെ ഒരു ടീച്ചറുടെ കൊണ്ട് അവൾക്കൊരു സ്കൂൾ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അല്ലാണ്ട് പ വീടിൻ്റെ ഉള്ളിൽ നിന്ന് എവിടേക്കും കൊണ്ടുപോകണമെങ്കിൽ വഴിയില്ല.
വഴിയില്ല. പേരെങ്ങനെയാ?
പേര് പറഞ്ഞു കൊടുക്ക്.
പീറ്റ
വിനീഷ.
കുട്ടിയാ
കുട്ടിയാണോ? വിനീഷ കുട്ടിയാണെന്നാണോ പറഞ്ഞേ?
അല്ല, കുട്ടിയുടെ കുട്ടിയെ ചോദിക്കണു.
ആ
മാമ കുട്ടിയാ
ആ
മേമൻ്റെ കുട്ടി എവിടെയെന്നു.
എനിക്ക് കുട്ടിയില്ല വിനീഷ. എന്റെ കുട്ടി ഇപ്പൊ വിനീഷയാ. ആ, രാവിലെ എന്നെ കഴിച്ചേ?
എന്താ
ചായ കുടിച്ചു പോരെ, ചായ കുടിച്ചു പോരെ.
ഏ എന്നെ ഏ ചായ കുടിച്ചോ?
ബാബു
എന്നെ വീടൊന്ന് കാണിക്കാവോ?
ആ
എൻ്റെ വീട് കാണിച്ചു കൊടുക്ക്.
എന്നാ കാണിരോ.
ഏതാ എൻ്റെ വീട്?
വായു പോരെ.
ഇതല്ല വീട്.
ആ വീട് കാണിച്ചെടുത്താ.
ഇവിടെയാണോ നിങ്ങൾ രണ്ട് മൂന്ന് പേരും താമസിക്കുന്നത്?
ഓ ആ താമസിക്കണത് അതിനൊക്കെ
എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഇതില് താമസിക്കല് ഇപ്പൊ ഒരു ഞങ്ങൾക്ക് പത്ത് പത്ത് മുപ്പത് കൊല്ലമായിക്കണു ഞങ്ങളിതിൽ താമസം തുടങ്ങിയിട്ട്.
ഇവിടെ തന്നെ. ഒരു കട്ടില് പോലും ഇല്ല.
ഇല്ല,
ബാ ബാത്റൂമോ കക്കൂസോ?
ബാത്റൂം ഇതിൻ്റെ ഇവിടെ ഇപ്പുറത്തുണ്ട്.
അത് ഇപ്പുറത്തുണ്ട്.
ആ ആ ഞങ്ങൾ വായിട്ട് കിടക്കും, വേറെ ഇതൊന്നുമില്ല.
ഇങ്ങനെ ഇത്ര ഈ കുഞ്ഞിനെയും വെച്ചിട്ടാ?
ആ ഏ ആ പിന്നെ വാതിലില്ലാണ്ട് കിടന്നായിരുന്നോ?
ഏ ഈ കുഞ്ഞിനും ആ
ആ ഈ വാതിൽ കേടാ, വാതിലില്ലാണ്ട് ഞാൻ കിടന്നായിരുന്നു ഈ ഈ രണ്ട് കുട്ടികളെയും വെച്ചിട്ട്.
ആണ്ട ആ വാതിലില്ലാണ്ടായിരുന്നു.
ഈ വാതിലില്ലാണ്ട് കിടന്ന് കണ്ടിട്ടാണ് ഇവരെല്ലാവരും കൂടി വന്ന് പിന്നെ എൻ്റെ ഇതൊക്കെ കണ്ടിട്ട് ആ മക്കൾ രണ്ടാൾ വന്നിട്ട് എൻ്റെ സങ്കടം കണ്ടിട്ട് ഓര് ചെയ്തു തരുന്ന സഹായങ്ങളാണ് ഇതൊക്കെ.
ആ
ഇതൊക്കെയാണ് വീട്.
ഇപ്പൊ മഴ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ആ
മഴ കഴിഞ്ഞാൽ ഇവിടെ ചോർന്നായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ മേളിൽ കയറിയിട്ട് ഒരു സീറ്റിൻ്റെ മുറി കോണിയൊക്കെ വെച്ചിട്ട് ഇവിടെ ഇട്ടപ്പോൾ ഇവിടെ ലേശം ചോർച്ച.
ആ ആ എവിടെ ഇവിടെ അതിനകത്തും മുഴുവൻ വെള്ളം.
ആ ആ അകത്തും ഒക്കെ വെള്ളം എറിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഭക്ഷണം വെച്ചുണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കും.
ആണല്ലേ?
കുട്ടികളെ അവിടെ ഇരുത്തും.
ഉം.
പല തൊഴിലുറപ്പിനൊക്കെ ഞാൻ അങ്ങനെ ഇടയ്ക്ക് പോയിരുന്നു. ഇപ്പോൾ വല്ലാതെ എനിക്ക് എനിക്കൊക്കെ അറുപത്തഞ്ച് വയസ്സായി.
അമ്മയ്ക്ക് എന്നാ പ്രായമുണ്ട്? അറുപത്തഞ്ച് വയസ്സല്ലേ?
ഓരെ നോക്കാനുള്ളവരാണ് ഇപ്പം ഞാൻ.
ഓര് നോക്കേണ്ട സമയത്താണ്.
ആ ഉണ്ടെക്കൊരു പിന്നെ രണ്ട് മ മക്കളുണ്ട്.
വേറെ മക്കളൊക്കെ ഇല്ലേ അമ്മയ്ക്ക്? ഉം.
പിന്നെ ഒരു മകൻ വേറെ കല്യാണം കഴിച്ച് വേറെ പോയിണ്. ഓനങ്ങനെ വലിയതൊന്നുമല്ല, രണ്ട് മൂന്നാല് കുട്ടികളൊക്കെ ആയിട്ട് ഓരങ്ങനെയാണ്.
ഉം.
പിന്നെ ഒരു ചെറിയവനാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പണിയുണ്ടെങ്കിൽ പണിക്ക് പോകും.
ഉം.
അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഒരു ജീവിതം അങ്ങനെ.
പുള്ളി ഇവിടെയാണോ താമസിക്കുന്നത്?
ആ, അവൻ എൻ്റെ അടുത്താണ്.
ഉം.
കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. ഞാൻ മരിച്ചാലും ആരെങ്കിലും കൊടുന്നിട്ട് ഇവരെ നോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ നോക്കും.
ഉം. ഉം. അതാണ് അമ്മയ്ക്ക് വേണ്ടത്.
അങ്ങനെയൊക്കെയാണ്. ആ
അപ്പൊ സേഫായിട്ട് ഇപ്പൊ ഇവരുടെ ചെ- ഇവർക്ക് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പ്രത്യേകിച്ച് അവർക്കിപ്പോൾ ഒരു ദൈവത്തിൻ്റെ മനസ്സുകൊണ്ടൊന്നൊരു സൂക്കേടൊന്നുമില്ല.
ആ. ഇത് ശരിക്കും ചെവി കണ്ണും പോയി ചെവിയും കേൾക്കത്തില്ല.
കേൾക്കില്ല. ഈ ഈ ഇരുത്തങ്ങനെ ഇരിക്കുകയുള്ളൂ.
അത് പ്രസവത്തിന് പ്രസവത്തോട് കൂടിയിട്ട്.
ആ നേരം വെളുത്താകുമ്പോൾ കുളിക്കണം, മെയിൻ അതാണ്.
ആ. ആ.
ആ ഇനിയിപ്പോൾ ഭക്ഷണം ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, നേരം വെളുത്താകുമ്പോൾ കുളിക്കണം. ആ കുളി കഴിഞ്ഞിട്ട് അവിടെ ഡ്രസ്സും മാറി അവിടെ അങ്ങനെ കുത്തിരിച്ചാൽ എങ്ങനെ വിശപ്പുന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ നമ്മൾ എടുത്തു കൊണ്ടുവന്നിട്ട് കൊടുത്താൽ ഇരുന്ന് കഴിക്കും.
ഉം.
അതന്നെ ഈ ഇരുത്തം തന്നെ. അപ്പോൾ അവർ ആസ്പത്രിയായിട്ട് ബന്ധപ്പെടലും അവരെല്ലാവരും കൂടിയിട്ട് ഞങ്ങളങ്ങനെ സഹായിച്ച് പിന്നെ ഞങ്ങളുടെ ഈ കോളനിയിലുള്ളവരും എല്ലാവരുടെ സഹായമാണ് കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം.
ഈ കട്ടിലില്ലാതെയാണോ ഈ ഇരുപത്തഞ്ച് വർഷം അവരെല്ലാം?
പിന്നെ ഞങ്ങളിങ്ങനെ ആ ആ കടന്നു, കട്ടിലൊന്നുമില്ല.
ചിന്തിക്കാൻ കൂടെ എനിക്ക് പറ്റുന്നില്ല. കാണാൻ നമുക്കൊക്കെ ഒരു ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം അല്ലെങ്കിൽ പോട്ടെ, അതെങ്കിലൊക്കെ ജീവിക്കാന്നായിരുന്നു.
എനിക്ക് തീരെ കാലിൽ ചെവി കേൾക്കില്ല.
ആ പിന്നെ പിന്നെ പറഞ്ഞെടുക്ക്.
ഉം.
ഏ ഏ
പിന്നെ എന്താ വേണ്ടേ പറഞ്ഞെടുക്ക്. ആ ചെവി കേൾക്കില്ല. പിന്നെ
കണ്ണ് തീരെ കാണില്ല.
ഉം.
പിന്നെ എന്താ വേണ്ടത് പറ.
ഏ ഏ
പിന്നെ എന്താ വേണ്ടേ? ഓക്കൊരു വീട് വേണം. ആ ഓളെ കുട്ടീനെ ഒന്ന് കെട്ടിക്കണം.
ചെവിടാണ് നടന്ന് കേൾക്കില്ല.
ഏ
ഉം.
ചെവി ചെവിടുന്ന
ഇതൊക്കെയാണ് പുള്ളിക്കകത്ത് ആഗ്രഹം കിടക്കണം.
ആണല്ലേ?
ആ അപ്പൊ കുട്ടി ഇങ്ങനെ ഒരു സുഖമില്ലാത്ത കുട്ടിയാണെന്നൊന്നും ഓൾക്കറിയില്ല.
ഓ, ഇപ്പോഴും അറിയില്ല.
ഇല്ല, കുട്ടി എത്രാണ്ടും ഇങ്ങനെ അടുത്തിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഇത്ര വലിപ്പമുള്ളൂ എന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ പത്തിരുപത്തഞ്ച് വയസ്സായ കുട്ടിയൊക്കെ വലിയ വലിപ്പല്ലേ, ഓളെ കുട്ടി എന്താ ചെറിയ കുട്ടി. അപ്പോൾ ഓളെ കുട്ടീനെ ഒന്ന് കെട്ടിച്ച് കാണണം അവൾക്ക്. എന്നിട്ട് ഞാൻ മരിച്ചാൽ ഓളെ നോക്കാൻ ഓളെ മരും ഉണ്ടാവില്ല. അതൊക്കെയാണ് അഭിപ്രായം.
ഏയ്, നമ്മളൊക്കെ ഇല്ലേ?
അതൊക്കെയാണ് അവളുടെ ആഗ്രഹം കിടക്കണം.
ഉം.
അവളെ കുട്ടീനെ കെട്ടിക്കണം.
കെട്ടിക്കണം.
അപ്പം ഞാൻ മരിച്ചാൽ ആ കുട്ടിയുടെ കെട്ടിയോൻ ഈ വീട് ഓർക്ക് കൊടുത്ത.
അല്ലേ, ഞങ്ങളൊക്കെ ഇത് പെരയിലാ കിടക്കില്ലേ? ചോ ചോർന്നിട്ട് കിടക്കൂല, ചോർന്നിട്ട് കിടക്കാൻ വയ്ക്കൂല.
അപ്പോൾ തോർന്നിട്ടൊക്കെ ഇവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ ഓള് പറയും, അമ്മേ മഴയല്ലേ പെയ്യണേ പറയും.
ആ ഏ ഏ ആ.
അവിടെ പെയ്തോട്ടെ പറയും, നമുക്കൊന്നും സംഭവിക്കില്ല പറയും.
പിന്നെ ഇപ്പം ഞങ്ങൾ എല്ലാവരും കൊണ്ടുപോയിട്ട് ഒരുത്തിൽ കൊണ്ട് കിടത്താൻ പാകമില്ലല്ലോ. അപ്പോൾ ഞങ്ങളിവിടെ കിടക്കും.
നാളെ കൊപ്പ ആസ്പത്രി തൊട്ട് അവിടെ വന്നായിരുന്നു. നാളെ വന്നു.
അപ്പം അവിടെ നിന്ന് തന്നെയാണ് വരണതേ, അവിടെ നിന്ന് തന്നെയാണേ.
ഏ ഏ
ആ
അമ്മ പറയുന്നത് ഒരാളായിട്ട് മാത്രം മഴ വരുമ്പോ വേറെ എങ്ങും കിടക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് മൂന്ന് പേര് ഇവിടെ തന്നെ കിടക്കും.
അല്ല, നാളെ വന്നില്ല. നാളെ വന്ന് ആ നാളെ വന്നതാണ്. ആ
ചേച്ചിക്ക് പറയുന്ന കേൾക്കാൻ പറ്റുന്നില്ല, ഉറക്കെ പറയണം. പിന്നെ
അവർക്ക് പറയണം.
ഇത് വാടി വെച്ച തൊട്ട്.
ആ മെല്ലെ പറഞ്ഞാൽ കേൾക്കൂല,
ആ അവര് വാടി
ഉം.
ഉറക്കെ പറയണം.
വെച്ചതാ.
ആ ആ ഉണ്ടല്ലേ.
അവര് ആസ്പത്രിത്ത കൊപ്പ ആസ്പത്രി.
മുന്നേ വന്നവര് വാർത്ത കണ്ടതിൽ വാതിൽ വെച്ച കാര്യാ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ
എന്താ?
അമ്മ എന്തോ
ഏ
ഏ കൊപ്പ
ഇനി വായോ,
അങ്ങനെയൊക്കെയാണ്.
ഏ
പേടിച്ചേ, ഇങ്ങോട്ട് വന്ന് പേടിപ്പിര് വാ.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
എന്നെ അവിടെ നിന്ന് ആള് വിളിക്കുന്നുണ്ട്, എന്നെ ഒളിച്ചേവാത്ത വെച്ച് പേടിപ്പിക്കും ആള്. പതുക്കെ വാ, ഇങ്ങോട്ട് വാ, എൻ്റെ അടുത്തേക്ക്, എൻ്റെ അടുത്തേക്ക്.
നമ്മുടെ വർത്താനൊക്കെ അവിടെ കടക്ക് അവിടെ അവിടെ ആ ഇനി കുട്ടിയുടെ വർത്താനം പറഞ്ഞിരിക്കും.
വിനിഷ എവിടെയാ കിടക്കുന്നേ?
എവിടെ വീട് കിടക്കണ വരെ, ഇവിടെ കിടക്കണുണ്ട് വരെ, ഈ വീട്ടില് വരെ.
വിനിഷ എവിടെയാ കിടക്കുന്നേ? എവിടെയാ കിടക്കുന്ന? വീട് കിടക്കണ സ്ഥലം കാണിച്ചേ.
ആ ഇവിടെ കാട്ടി കൊടുക്ക്, സ്ഥലം കാട്ടി കൊടുത്താ ഇവിടെ വരെ. ആ ആ അതാ.
കാണിച്ചതാ. ഇവിടെയാണോ വിനിഷ കിടക്കുന്നേ?
ആ ആ ആ ഇവിടെയാണ് വരെ.
ഇങ്ങ് വന്നേ. എങ്ങനെയാ കിടക്കുന്നേ?
ആ ആ കട്ടിലില്ല വരെ,
പായിലാണോ കിടക്കുന്നേ? ഏ, കട്ടിലില്ലേ?
ഇല്ല.
ഇതിലാണോ കിടക്കുന്നേ?
ആ അവിടെ കിടക്കല് വരെ.
അധികം സംസാരിക്കത്തില്ല വിനിഷ, കുറച്ച് കുറച്ച് കാര്യങ്ങളെ പറയുള്ളൂ.
ആര്? ഇല്ല. ആ അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുള്ളൂ. ഓക്ക് പോണം.
ആ, അവൾക്ക് എവിടെയാ പോകണ്ടേ എപ്പോഴും?
ആ അങ്ങനെയൊക്കെ ഉള്ളത്.
ഇപ്പൊ
ഓ ഓ ഓക്ക് പോണത് അറിയൂ, എവിടേക്കാ കൊണ്ടുപോവാ.
ആ
ഒരോട്ടോ നിക്ക അടി, ഒരോട്ടോറിക്ഷ വിളിച്ചിട്ട് വേണം എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോകണമെങ്കിൽ.
ഉം
അതിങ്ങനെ വണ്ടിയിലേക്ക് നമ്മളിതെങ്ങനെ പിടിച്ചിട്ട് ഈ രണ്ട് കൈയും ഇങ്ങനെ പിടിച്ചിട്ട് ഞാനും അവളെ എടുക്കുമ്പോഴേക്കും ഞാൻ അങ്ങനെ വലിഞ്ഞു പോകും.
ഉം ഉം ഉം
ഇതൊക്കെ അവസ്ഥ. എവിടെ എവിടേക്കാ കൊണ്ടുപോവാ? ഇവിടെ ഇരിക്കേ, അല്ല അമ്മയുടെ മടിയിലിരിക്കേ, ഇവിടെ ഇരുന്ന, എൻ്റെ അമ്മയുടെ മടിയിലിരുന്ന, ആ അവിടെ ഇരുന്ന, ആ അവിടെ ഇരുന്ന ഉള്ളത് ഞാൻ
ഉം അല്ല, ഇപ്പൊ പുള്ളീനെ കൊണ്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മളിങ്ങനെ പൊക്കി എടുത്തോണ്ട് വേണോ പോവാൻ?
ആ എടുത്തിട്ട് കൊണ്ട് കൊണ്ടുപോയിട്ട് ഓട്ടോ റോട്ടിലേക്ക് ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇറക്കിയിട്ട് നമ്മൾ വണ്ടിയിലേക്ക് കയറ്റുമ്പോൾ ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പുഴ പുഴ പിടിച്ചിട്ട്, അല്ലാണ്ട് വണ്ടിയിലേക്ക് കയറാൻ വയ്യ.
ഉം
ഞങ്ങൾ രണ്ടാളും കൂടി അതേപോലെ പനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനും ഇവളും കൂടിയിട്ട് കൈ പിടിച്ചിട്ട് അങ്ങനെ ഓട്ടോറിക്ഷയിൽ കയറ്റണം.
ഉം
അല്ലെങ്കിൽ വണ്ടിക്കാരെ ഞങ്ങൾ അത്രയും പരിചയമുള്ള ഒരാളാണ് വെച്ചെങ്കിൽ ഓല് സഹായിക്കും.
ഉം എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ചിക്കിച്ച
എവിടേക്കും കൊണ്ടുപോയില്ല, ഓളെ ഈ ഇതന്നെ ഇങ്ങനെ തന്നെ.
ഇവിടെ
ഉം
അല്ല എന്തെങ്കിലും വല്ല പനി വന്നാൽ കൊപ്പ ആസ്പത്രി വരെ ഒന്ന് കൊണ്ടുപോകും. ഉണ്ട്.
ഉം
ആ കൊണ്ടുപോകാൻ മുണ്ടായിരിക്കും. ഇവിടെ മണ്ണാങ്കോട് ഉണ്ടൊരു കൊട്ടക്കുറിശി അമ്പലം എന്ന് പറയും.
കൊക്കം.
അതിന് ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഒന്ന് കൊണ്ടുപോയി തൊഴിയിക്കാൻ ഒന്ന് കൊണ്ടുപോയി.
ഉം
മാമ എന്നെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയി, എന്നെ ആസ്പത്രിയിലേക്ക് ഇവിടേക്ക് കൊണ്ടുപോയി, സ്വാമിക്ക് കൊണ്ടുപോയി.
ഉം
ഒരു ഒരു സ്വാമിയുടെ ഒരൊറ്റ വിചാരമേ ഉള്ളൂ.
ഇതേ ഇരുപത്തഞ്ച് വയസ്സുള്ള ആളുടെ കൈവിരലുകളായത്.
ആ ആ ഇരുപത്തഞ്ചാളാണത്.
അവിടെ നിന്നേ കേട്ടെ, ഇരുപത്തഞ്ച് വയസ്സുള്ള ആളുടെ കൈവിരലാണ്.
അവിടെ ഇരിക്കേ. ആ ആ
ഒരു അഞ്ച് വയസ്സിൻ്റെ പോലും
ഈ ഒരു വർത്താനം ഈ കൊണ്ടുപോലോ കൊണ്ടുപോവോ കൊണ്ടുപോവോ എന്നുള്ളൊരു ചോദ്യം തന്നെ ഉള്ളൂ.
ഇതില്ലാത്ത വേറെ ഒന്നുമില്ല അല്ലേ?
ആ പിന്നെ വിശന്നിട്ടുണ്ടെങ്കിൽ ചോറ് ചോക്കും, എടുത്തെടുക്കും.
ആ
അവിടെ ഇരിക്കും. ആ മറ്റേ മാമ പോയി, ഇത് കാരണം പോയില്ലേ, നന്നായി പോയിക്കോട്ടെ.
ആ അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. ഉം.
ആ പോയി.
ഇവരുടെ വീട് ഞാൻ കാണിച്ചു തരാം. ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിനിഷ, വിനിഷയുടെ അമ്മ ബിന്ദു, അവരെ നോക്കുന്ന അമ്മച്ചി, അമ്മച്ചിയുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് രമണി.
ആ, രമണി അമ്മ. ഇവർ മൂന്ന് പേര് മൂന്ന് സ്ത്രീകളാണ്. ഇതുവരെ എനിക്ക് എനിക്കിപ്പോഴും ഞെട്ടലാണ് ഇവരെ. ഈ കുഞ്ഞിന് ഇരുപത്തഞ്ച് വയസ്സ്, ഞാൻ ഇത് വെച്ചിട്ടാണ് പറയുന്നത്, ഇവരിതുവരെയും കട്ടിലേ കിടന്നിട്ടില്ല എന്ന്. നമ്മളൊക്കെ എത്രയോ നമ്മളൊക്കെ സൗകര്യങ്ങൾ അല്ലെങ്കിൽ പരിമിതികളെ കുറിച്ച് എപ്പോഴും ടെൻഷൻ അടിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഒന്ന് കണ്ട് അല്ലെങ്കിൽ ഇത്തരക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാൽ മതി, നമ്മുടെ എല്ലാ പരിമിതികളും അല്ലെങ്കിൽ നമുക്ക് ഇല്ലായ്മകളും ഒക്കെ പെട്ടെന്ന് നമുക്ക് മാറും.
ഇതാ കൊപ്പത്ത് പോയായിരുന്നു. ആസ്പത്രിക്ക് പോയായിരുന്നു.
കാരണം ഇങ്ങനെയുള്ള മനുഷ്യരും ഉണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ.
ഏ
എപ്പോഴെങ്കിലും എനിക്കിപ്പോൾ എനിക്കറിയില്ല ഈ വീഡിയോ കാണുന്നവർ അവർക്കൊരു വീട് വേണമെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ ഇവർക്ക് വീട് പണിയാന്നുള്ളതേ ഉള്ളൂ.
ഇതിലെ ആസ്പത്രി ഒറ്റക്ക് അമ്മയുടെ കൊപ്പ പോയിട്ട്.
ഈ വീടും അത്ര കൺജസ്റ്റഡ് ആണ്. ആരെങ്കിലുമൊക്കെ സഹായിക്കുവാണെങ്കിൽ ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം.
ആ ആ ആസ്പത്രിത്തെ ഏ ഏ ആരെ?
ഇവരെ നമുക്ക് ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. മോളെ എവിടെയെങ്കിലുമൊക്കെ ടൂർ കൊണ്ടുപോകണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്.
ആ, വേറെ ആസ്പത്രിക്ക് കൊപ്പത്ത്.
പക്ഷെ ഭയങ്കര ഹൈ റിസ്ക് ആണ്. ഭയങ്കരമായിട്ട് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. കാരണം ഹൈപ്പർ ആക്റ്റീവ് ആണ് ആള്.
ആ, കൊപ്പത്ത് എന്നിട്ട് അവിടെ പോയിട്ട് മേമന്മാരൊക്കെ കണ്ടിട്ട്. ആ, ഓരോ
അവരമ്മയും മകളും വർത്താനം പറയും.
ആ അവന്റെ ഒപ്പൊക്കെ ഏ അവന്റെ ഒക്കെ പോയിട്ട് ഒപ്പം പോയിട്ട് ഓർമ്മ. ആ, കൊപ്പ ആസ്പത്രിത്തെ എന്നിട്ടാണ് വാതിൽ വെച്ചത്.
അവർ മുന്നേ വന്ന ആളുകളുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെയും അമ്മേനെയും നമുക്ക് ചേർത്ത് പിടിക്കണം.
ഇവിടെ ആസ്പത്രി നേരത്തെ വന്നിട്ട് ഒരു വാതിൽ വെച്ചു.
നമുക്ക് ചേർത്ത് പിടിച്ചേ പറ്റുള്ളൂ. അത് നമ്മുടെയും കൂടെ ഒരു ഉത്തരവാദിത്തമാണ്. അതിന് ഒരിക്കലും പിന്മാറാൻ പറ്റത്തില്ല.
ഒരു പട്ടാമ്പിന്നാ വരുന്നു പറഞ്ഞു.